അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, Media Focus ഇലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാനിന്നൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു വീഡിയോ ക്ലിപ്പ് കാണാനിടയായി. അത് നമ്മുടെ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടേതാണ്. EK സമസ്തയുടെ പ്രസിഡന്റായ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ. അതിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറയുന്നത് അദ്ദേഹത്തിന്റെ ഒരു അനുഭവമാണ്. അദ്ദേഹം ഷംസുലുലമയെ കാണാൻ വേണ്ടി പോയി. ഷംസുലുലമയെ കാണാൻ വേണ്ടി പോയ സമയത്ത് ഷംസുലുലമ തലകുത്തനെ പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ജിഫ്രി മുത്തുക്കോയ തങ്ങള് ചെറിയ രീതിയിൽ ശബ്ദമൊക്കെ ആക്കി. അപ്പോൾ പിന്നെ നമ്മുടെ ഷംസുലുലമ, ഷെയ്ഖുന ഷംസുലുലമ മെല്ലെ തലപൊക്കിയിട്ട് ആരാ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ തന്നെയാണ് എന്ന് പറഞ്ഞു. അപ്പോ ഇങ്ങനെ തലകുത്തനെ പിടിച്ചിരിക്കുകയാണല്ലോ, എന്നിട്ട് അങ്ങോട്ടേക്ക് ഷെയർ ചെയ്യാണ്. അങ്ങനെ ബുഖാരിയിൽ ഒരു ഹദീസ് കണ്ടിട്ടുണ്ട്. ആ ഹദീസുമായി ബന്ധപ്പെട്ട് എനിക്ക് ചെറിയ സംശയങ്ങളും കാര്യങ്ങളും വന്നു. ഞാനതങ്ങനെ കുറെ ആലോചിച്ചു. പിന്നെ ബുഖാരി ഇമാമിനോട് തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടത്തുകയാണ്, കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യുകയാണ് എന്ന് പറഞ്ഞു. മൂപ്പർ ഒരു അനുഭവമായിട്ടാണ് മൂപ്പർ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഷെയർ ചെയ്യുന്നത്. നമുക്ക് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അത് പറയുന്നതൊന്ന് കേൾക്കാം.
എന്നോട് ചില സമയത്തൊക്കെ പറഞ്ഞു, ഇന്ന് ബുഖാരി ഓതി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഹദീസ് ഇങ്ങനെ അതിനെപ്പറ്റി ചില സംശയങ്ങൾ വന്നപ്പോൾ ഞാൻ അതിനെപ്പറ്റി മഹാനാവുന്ന ഇമാം ബുഖാരി തങ്ങളോട് ഞാൻ അതിനെപ്പറ്റി ചർച്ച ചെയ്യുകയാണെന്നാ പറഞ്ഞത്. ഞാൻ ഒരവസരത്തിൽ തന്തിദാറുസ്ലാം അറബി കോളേജിൽ നിന്ന് ശിവരാൻ റൂമിലേക്ക് കയറി വന്നപ്പോൾ മൂപ്പരിങ്ങനെ തല കീപ്പിട്ട് കത്തിയിരിക്കലുണ്ട്. അപ്പൊ കുറെ സമയത്തിലൊന്നും പറഞ്ഞില്ല. അപ്പൊ ഞാൻ വന്നത് മൂപ്പർ ശ്രദ്ധിച്ചിട്ടില്ല. പിന്നെ ഞാൻ അവിടുന്ന് ചെറിയ നിലക്കൊന്ന് ശബ്ദിച്ചു. അപ്പൊ ആരാന്ന് ചോദിച്ചപ്പോൾ ഞാനാണ് അപ്പൊ എന്നോട് പറഞ്ഞു, ഞാൻ ഒരു ആലോചനയിലിരുന്നു ഇന്ന് ഓതി കൊടുക്കാനുള്ള സ്ഥലത്ത് എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടായി. ഞാൻ ആ സംശയം മഹാനാവുന്ന ഇമാം ബുഖാരി തങ്ങളായിട്ട് ചർച്ച ചെയ്യുന്നു. അപ്പൊ അന്ന് എനിക്ക് എത്രമാത്രം അതിന്റെ ഗൗരവം മനസ്സിലായി.
ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് അതിന്റെ അത്രമാത്രമുള്ള ഗൗരവം എന്താണെന്ന് മനസ്സിലായില്ല. ഇങ്ങനെയൊക്കെ ചർച്ച ചെയ്യാൻ മാത്രമുള്ള ഗൗരവം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. ബുഖാരി ഇമാമുമായി ഷംസുലുലമ നടത്തിയ ചർച്ച അത് ഏത് ഹദീസിനെ കുറിച്ചായിരിക്കും എന്ന് ഇവിടെ നമ്മുടെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറയുന്നില്ല. പക്ഷെ എനിക്കൊരു സംശയം, മിക്കവാറും ഈ ഹദീസ് ആകാനാ സാധ്യത. ഏത് ഹദീസ്? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ കദബ അലയ്യ മുതഅമ്മിദൻ ഫല്യതബവ്വ മഖഅദഹു മിനൻ നാർ എന്ന് പറയുന്ന ഒരു ഹദീസ് ഉണ്ടല്ലോ, ആ ഹദീസ് ആകാനാണ് സാധ്യത. കാരണം എന്റെ പേരിൽ ആരെങ്കിലും എന്റെ പേരിൽ മനഃപൂർവ്വം കളവ് പറഞ്ഞാൽ അവന്റെ ഇരിപ്പിടം നരകത്തിൽ ഉറപ്പിച്ചു കൊള്ളട്ടെ എന്ന് പറയുന്ന ഒരു ഹദീസ് ഷംസുൽ ഉലമ ബുഖാരി ഇമാമിനോട് ചോദിക്കാൻ ചാൻസ് കൂടുതലും അതാണ്. കാരണം അതിനു മാത്രം കള്ളത്തരങ്ങൾ പറയുന്ന ആളുകളാണല്ലോ അനുയായികൾ, അതിനു മാത്രം കളവുകൾ പറയുന്ന ആളുകളാണ് സമസ്തയുടെ മുസ്ലിയാക്കന്മാർ. അപ്പോൾ ഇതിന്റെ ഗൗരവം ഇതെങ്ങനെ വിശദീകരിച്ചു കൊടുക്കണം, കുഞ്ഞാടുകൾക്ക് ഇതെങ്ങനെ പറഞ്ഞു കൊടുക്കണം, അതിലൊക്കെ ആയിരിക്കാനാണ് സാധ്യത. അത് നിങ്ങൾക്ക് ഒന്നും കൂടി ബോധ്യപ്പെടാൻ വേണ്ടി ഇതേ ഷംസുൽ ഉലമയുടെ പേരിൽ ഇതേ തങ്ങൾ തന്നെ വേറൊരു കളവ് പറയുന്നുണ്ട്. ആ കളവിന്റെ ഗൗരവം എത്രത്തോളം ഉണ്ട് എന്ന് നിങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാവും.
ക്രിസ്ത്യാനികളായിട്ടൊക്കെ ഉണ്ടായ ആ സംഭവത്തിന്റെ അന്ന് മൂപ്പര് പറയലുണ്ട്, അവിടെ യഥാർത്ഥത്തിൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്റ്റേജിലുണ്ടായിരുന്നു എന്ന് മൂപ്പര് പറയലുണ്ട്. അവിടെ യഥാർത്ഥത്തിൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്റ്റേജിലുണ്ടായിരുന്നു എന്ന് മൂപ്പര് പറയലുണ്ട്. അവിടെ യഥാർത്ഥത്തിൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്റ്റേജിലുണ്ടായിരുന്നു എന്ന് മൂപ്പര് പറയലുണ്ട്. മൂപ്പര് പറഞ്ഞത് ആരും ഇങ്ങോട്ട് കയറണ്ടെന്ന് ആ സ്റ്റേജിക്ക്. അതിനെ പറ്റി പറയുന്നുണ്ട്. ഇവിടെ വ്യക്തികളൊക്കെ സ്റ്റേജിൽ കയറ്റിയാൽ അവിടെ റസൂലൊന്നും വരൂല, അവിടെ ഞാൻ ഒറ്റക്ക് മതി, അവിടെ എല്ലാം അവിടെ താഴ്ത്തിയിരുന്നാ മതി. സ്റ്റേജിൽ കാർത്തിക ആ കയറ്റിയില്ല ആരും, അതാ സ്റ്റേജിൽ ആരും കയറണ്ടെന്നാണ്. റസൂലൊക്കെ സ്റ്റേജിലുണ്ടായിരുന്നാ മൂപ്പര് പറയലേ.
ഒക്കെ കളവുകൾ പറയുന്ന ഇത് ഇയാള് മാത്രമല്ല, സമസ്തയുടെ മുസ്ലിയാക്കന്മാർ ഒരുപാട് കള്ളത്തരങ്ങൾ പ്രവാചകന്റെ പേരിൽ ഒരുപാട് കള്ളത്തരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നിരന്തരം കള്ളത്തരങ്ങൾ പറയാൻ വേണ്ടി സമയവും പിന്നെ എന്താണ് പണവും ഒക്കെ ചെലവാക്കി സ്റ്റേജിലും പേജിലും ഒക്കെ എങ്ങനെ മുസ്ലിയാക്കന്മാർ കള്ളത്തരം പ്രചരിക്കുന്നത് കാണുന്ന ശംസുൽ ഉലമക്ക് സ്വാഭാവികമായും ഇത് എങ്ങനെ ഈ കൗമിന്റെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കും, അതിലുള്ള സംശയമായിരിക്കാം. അതുകൊണ്ടാണ് ബുഖാരി ഇമാമിനോട് തലകുത്തനെ പിടിച്ചിട്ട്, അതാണ് പോയിന്റ്, തലകുത്തനെ പിടിച്ചിട്ട് ചർച്ച ചെയ്തിട്ടുണ്ടാകാൻ സാധ്യത. എന്തൊക്കെ കേൾക്കണം സഹോദരങ്ങളെ, ഇതൊക്കെ വിശ്വസിക്കാൻ വേണ്ടി വിധിക്കപ്പെട്ട കുറെ ടീമുകളുണ്ടല്ലോ. അങ്ങനെ കുറെ എണ്ണം ഉള്ളത് കൊണ്ടാണല്ലോ സ്റ്റേജിലൂടെയും പേജിലൂടെയും ഈ രീതിയിൽ പച്ച നുണ വെച്ച് കാച്ചുന്നത്. ഇനി ശംസുലുലമന്റെ സ്റ്റേജിലേക്ക് ആര് വന്നു? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നു. അതുകൊണ്ടാണ് മറ്റുള്ള മുസ്ലിയാക്കന്മാരെ ആരും സ്റ്റേജിൽ ശംസുലുലമ കയറ്റാതിരുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ ഹദീസ് ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഹദീസ് വെക്കുക, അത് ഈ ശംസുലുലമക്ക് തിരിഞ്ഞിട്ടില്ല എങ്കിൽ എന്താണ് വേണ്ടത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണല്ലോ ദീൻ പഠിപ്പിച്ചത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു ഖാല റസൂലുള്ളാഹി അങ്ങനെ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ബന്ധപ്പെട്ടോ ആണോ ഹദീസ് വരാറുള്ളത്. അന്നേരം അതുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ, സംശയം ഉണ്ടായിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ തിരിയാതിരുന്നാൽ ആരോട് ചോദിക്കുന്നത് നല്ലത്? ബുഖാരി ഇമാമിനോട് ചോദിക്കുന്നതിനേക്കാളും നല്ലത് റസൂലുള്ളാഹിനോട് തന്നെ ചോദിക്കലല്ലേ? അല്ല, ഇത് കളവാണ് എന്നാലും ഞാൻ പറയുന്നത്. ആഖിർ സമാൻ ചില ദജ്ജാലുകൾ വരുമെന്ന് പറഞ്ഞിട്ട് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പലപ്പോഴും ഹദീസ് വായിക്കുന്നത് കണ്ടിട്ടുണ്ട്. യഖൂനു ഫി ആഖിർ സമാനി ദജ്ജാലൂന കദ്ദാബൂന എന്ന് പറയുന്ന ഹദീസ്. എനിക്ക് അതാണ് ഈ മുസ്ലിയാക്കന്മാരുടെ സംസാരങ്ങൾ കേൾക്കുമ്പോൾ തോന്നാറുള്ളത്. റസൂലുള്ളാന്റെ പേരിൽ പോലും യാതൊരു പേടിയുമില്ലാതെ പച്ച നുണ പറയുകയാണ്. റസൂലുള്ളാന്റെ പേരിൽ ഒരാൾ മനഃപൂർവ്വം കളവ് പറഞ്ഞാൽ അവന്റെ സീറ്റ് നരകത്തിൽ ഉറപ്പിച്ചു കൊള്ളട്ടെ എന്ന് കൃത്യമായി ബുഖാരിയിലെ ഹദീസ് ഉണ്ട്, മുസ്ലിമിലുണ്ട് ഹദീസ്, അതുപോലെ പല കിതാബുകളിലുമുണ്ട്. എന്നിട്ടും യാതൊരു മടിയുമില്ലാതെ റസൂലുള്ളാന്റെ പേരിൽ നിരന്തരം കളവ് പറയുന്നു. എന്നിട്ട് അത് അങ്ങനെയുള്ള ഹദീസുകളൊക്കെ റിപ്പോർട്ട് ചെയ്ത് ഇമാം ബുഖാരിയുടെ പേരിലും കളവ്, എന്നിട്ട് ഇവരുടെ ഔലിയായ ശംസുൽ ഉലമന്റെ പേരിലും കളവ്. എന്തത് കള്ളത്തരത്തിന് കയ്യും കാലും മുളച്ചതാ, നട്ടാലും മുളക്കാത്ത നുണ എന്നൊക്കെ പറയുന്നില്ലേ? ഇതൊക്കെ വിശ്വസിക്കാൻ വിധിക്കപ്പെട്ട ഒരു വർഗത്തെ കുറിച്ച് ഓർക്കുമ്പോഴാണ് സങ്കടം. സഹോദരങ്ങളെ, കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ പുരോഹിതന്മാരുടെ പിന്നാലെ ഇങ്ങനെ പോകരുത്, അന്ധമായി പണ്ഡിത വേഷധാരികളുടെ പിന്നാലെ പോകരുത്.
ചില ചങ്ങാതിമാരോടൊക്കെ ഇത് പറയുമ്പോൾ ഒന്ന് പോയപ്പോ എനിക്ക് ഇതല്ലാണ്ട് വേറെ ഒന്നും പറയാനില്ലേ എന്ന് ചോദിച്ച അവരൊക്കെ നാണക്കേട് കൊണ്ട് മറ്റെന്തെങ്കിലും പറഞ്ഞാൽ ആയിരിക്കാൻ വരുമല്ലോ സമസ്തനെ, ബഹുമാനപ്പെട്ട സമസ്തനെ. ഇത് നാണക്കേട് കൊണ്ട് എനിക്ക് വേറെ പറയാനൊന്നും ഇല്ലെന്നും പറഞ്ഞ് തടിയൊയ്യാണ്, മെല്ലനെ ഊരുകയാണ്, സംസാരിക്കാൻ പോലും നിൽക്കുന്നില്ല. സഹോദരങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇറക്കുന്ന ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.